എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam മണ്ഡലത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തി ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ. ഒറ്റപ്പാലം മണ്ഡലത്തിലെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തി ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ. കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യവാരമോ നടത്താനാകും. ഈസ്റ്റ് ഒറ്റപ്പാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 കോടി 89 ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തുന്ന പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ആയതിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും ഈ മാസം തന്നെ നടത്താൻ സാധിക്കും. ഒറ്റപ്പാലം സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് 12.85 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്നു. പദ്ധതിയുടെ പ്രവൃത്തി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി മുനിസിപ്പാലിറ്റിയെ ഉൾപ്പെടുത്തി ഗുണഭോക്താക്കളുടെ യോഗം വിളിക്കുന്നതിന് യോഗം തീരുമാനമെടുത്തു. സീവേജ് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയെ കൂടി ഉൾപ്പെടുത്തുന്ന നിലയിലാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഒറ്റപ്പാലം ബൈപ്പാസിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി നിലവിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനുള്ള കമ്മിറ്റി ജനുവരി 15-നകം യോഗം ചേരുന്നതിനും ടെൻഡർ നടപടികളിലേക്ക് പോകുന്നതിനും തീരുമാനിച്ചു. പാലക്കാട് ജില്ലയിലെ ഏക സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജായ ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പുതിയ ലേഡീസ് ഹോസ്റ്റലിന് കെട്ടിടം നിർമ്മിക്കുന്നതിന് 29.15 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രസ്തുത പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി എഗ്രിമെന്റ് നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യവാരം പ്രവൃത്തിയുടെ നിർമ്മാണോദ്ഘാടനം നടത്താൻ കഴിയും. 237 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ച ഒറ്റപ്പാലം കിൻഫ്ര ഡിഫൻസ് പാർക്കിലെ ഗ്രാഫീൻ പ്ലാന്റ് നിർമ്മാണം പ്രവൃത്തിയുടെ ഭരണാനുമതി ലഭിച്ച് പ്രവർത്തനം വേഗത്തിലാക്കുന്നതിന് വേണ്ട തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊണ്ടു. 62.43 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ് ബിഎം പ്രവൃത്തി ഈ മാസം തന്നെ ആരംഭിക്കുന്നതിനും ഫെബ്രുവരി മാസത്തോടുകൂടി പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ തീരുമാനങ്ങളെടുത്തു. ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി 54.72 കോടി രൂപ ചെലവിൽ നടത്തുന്നു. പ്രസ്തുത പ്രവൃത്തിയിൽ 13 കൽവർട്ടുകളിൽ 11 എണ്ണത്തിന്റെയും പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ട് കൽവർട്ടുകളുടെ പ്രവൃത്തി നടന്നുവരുന്നു. റോഡിനിരുവശവുമുള്ള സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം 80 ശതമാനത്തോളം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അഴുക്കുചാൽ നിർമ്മാണ പ്രവൃത്തി നടന്നുവരുന്നു. തുടർന്നുള്ള പ്രവൃത്തികൾ വേഗത്തിലാക്കുന്നതിന് യോഗത്തിൽ തീരുമാനമെടുത്തു. ജനുവരി അവസാനത്തിലോ ഫെബ്രുവരി ആദ്യവാരത്തിലോ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയും. തിരുവനന്തപുരം കിഫ്ബി ഓഫീസിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം തന്റെ ഫേസ്ബുക്ക് പേജിൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എംഎൽഎ.